എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന കറിയുടെ പേര് വെന്തസാർ എന്നാണ്. ഈ വെന്തസാർ തയ്യാറാക്കാൻ പ്രധാന കാരണം, നമ്മൾ പലപ്പോഴും ആൻറ്റിബയോട്ടിക് മെഡിസിൻസ് ഒക്കെ കഴിഞ്ഞ് വായ്ക്ക് ഒരു രുചിയും ഉണ്ടാവില്ല അല്ലേ? നമ്മളെല്ലാം പറയും, ഓ നാവ് ചത്ത് കിടക്കുകയാണെന്ന്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇങ്ങനെ ഒരു കറി തയ്യാറാക്കുകയാണെങ്കിൽ നന്നായി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അതിനായി ഒരു നൂറ്റി അമ്പത് ഗ്രാം കുഞ്ഞുള്ളി തോല് കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണിത്. തോല് കളയുമ്പോൾ പലർക്കും കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. സ്ഥിരമായി പ്രശ്നമാണ് നമ്മളുടെ എല്ലാവരുടെയും. അപ്പോൾ അതിനായി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, കണ്ണ് കണ്ണിൽ കണ്ണാടി വെച്ചതിന് ശേഷം നമുക്ക് തോലുരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ കത്തിയുടെ അറ്റത്ത് ഒരു ഉള്ളി വെച്ചതിന് ശേഷം തോലുരിക്കുകയോ നുറുക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കണ്ണിൽ നിന്ന് ഒട്ടും വെള്ളം വരില്ല. ഇനി നമുക്ക് ഇതൊന്ന് വട്ടത്തിൽ നുറുക്കിയെടുക്കാം വെന്തസാറ് തയ്യാറാക്കുന്നതിനായി. വട്ടത്തിൽ നുറുക്കിയെടുത്തതാണ്. പാൻ അടുപ്പിൽ വെച്ചു, ഒന്ന് ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി കഴിഞ്ഞു. ഇനി അല്പം കടുകും ഒരു അഞ്ച് വറ്റൽ മുളകും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ആ പാനിൽ തന്നെ ഒരു ഏഴ് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം നുറുക്കി വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. ചെറിയ തീയിലിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. കരിഞ്ഞു പോകാതെ ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. കടുകിൻ്റെ ഒപ്പം വറുത്ത വറ്റൽമുളകാണ് ഇത്. നമുക്ക് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. കൈകൊണ്ട് വേണമെങ്കിലും പൊടിക്കാം, പക്ഷെ കൈ പുകയും എന്നുള്ളത് കൊണ്ടാണ് മിക്സിയിലിട്ട് പൊടിക്കുന്നത്. ഉള്ളി വഴറ്റുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരണം കേട്ടോ. സാധാരണ നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പ് ചേർക്കാറുണ്ട്. പക്ഷേ ഈ വെന്തസാർ തയ്യാറാക്കാൻ ഉപ്പ് ചേർക്കില്ല ഉള്ളി വഴറ്റുമ്പോൾ. കാരണം ഇത് ക്രിസ്പി ആയിട്ട് വന്ന കൈ കൊണ്ട് നന്നായി ഉടച്ച് ചേർക്കുന്നതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. മറ്റൊന്നും ചേർക്കില്ല. ഉള്ളി നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ ചീനച്ചട്ടി ഒന്ന് ആറുന്നത് വരെ ഈ ഉള്ളി അതിനകത്തിരിക്കുകയാണെങ്കിൽ നന്നായി ഫ്രൈ ആയി വരും. അതുവരെ നമുക്കൊന്ന് കാത്തിരിക്കാം. ഇളക്കുമ്പോൾ ദാണ്ടോ ഈ ഒരു കിലുകിലു സൗണ്ട് വരുന്നതാണ് പാകം. കണ്ടോ, ശബ്ദം കേൾക്കുന്ന കണ്ടോ?
ഇതേപോലെ കൈകൊണ്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഈ വറുത്ത കൈകൊണ്ട് നമ്മളിതാ നന്നായി പൊടിച്ച് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നല്ല, കൂടുതൽ വെള്ളം ഒഴിക്കണം. തൽക്കാലം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ച മുളക് മിക്സിയിൽ പൊടിച്ചെടുത്തത്, ഈ കറിക്ക് ആവശ്യമുള്ള പുളി, എരിവും പുളിയൊക്കെ നിങ്ങളുടെ കറി, നിങ്ങൾ എത്രയാണോ കറി ഉണ്ടാക്കണത് അതനുസരിച്ച് വെച്ചോളൂ കേട്ടോ. നമ്മളൊരു കാൽ ടീസ്പൂൺ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടിയും കൂടിയിട്ട് ആദ്യം ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത് നന്നായി തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മുളക് മിക്സിയിലൊക്കെ പൊടിച്ചില്ലേ, അതൊക്കെ കഴുകിയ ഒരു വെള്ളമാണ്, ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി വറ്റിക്കുകയാണ് വേണ്ടത്. ചെറു തീയിൽ വേണം നമുക്ക് ഈ കറി ഒന്ന് വറ്റിച്ചെടുക്കാൻ. അപ്പോഴേ അതിൽ ഉപ്പ്, മുളക്, പുളി എല്ലാം നന്നായി ആ ഉള്ളിയുടെ കൂടെ ചേരുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും സിമ്മിൽ വെച്ച് വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. വെന്ത സാർ നന്നായി തിളച്ച് വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കാം. സാറിലേക്ക് അല്പം കറിവേപ്പില, കടുക് താളിച്ച് നമ്മൾ ആദ്യമേ മാറ്റി വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് കഴിയുമ്പോൾ നമ്മളുടെ വെന്തസാർ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ വെന്തസാർ തയ്യാറാക്കി നോക്കുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.